ഇന്ന് നമുക്ക് തനി നാടൻ രീതിയിൽ താറാവ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി 1 കിലോ താറാവാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല, ഞാൻ വഴറ്റുന്ന സമയത്താണ് അത് ചേർത്ത് കൊടുക്കുന്നത്. താറാവ് വെന്ത് കിട്ടുന്നതിന് വേണ്ടി 1 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കുക്കറിൽ 4ഓ 5ഓ ഫിസിൽ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് താറാവ് വേവിച്ചെടുക്കാൻ. താറാവ് കുക്കറിൽ വേകാൻ വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഗ്രേവി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് കടുക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു വലിയ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ഒന്ന് വഴന്നു വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് 4ഓ 5ഓ പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴന്നു വരുന്ന സമയത്ത് 4 സവോള ചെറുതായി അരിഞ്ഞ് ഒന്ന് ഇതിൻ്റെ കൂടിയിട്ട് വഴറ്റിയെടുക്കാം. സവാളയിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തതിന് ശേഷം നന്നായി അടച്ചു വെച്ച് ഒരു 10-20 മിനിറ്റോളം ഒന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഏകദേശം നന്നായിട്ട് സവാളയൊക്കെ വഴന്ന് കിട്ടും. ഈ സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഏകദേശം 10 മിനിറ്റോളം നന്നായി വഴറ്റിയെടുക്കണം.
സവാളയും പൊടികളുമൊക്കെ നന്നായിട്ട് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം 5 വിസിലടിച്ച് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഗ്രേവിയും താറാവും ഒക്കെ നന്നായിട്ട് താറാവിലൊക്കെ ആ ഗ്രേവിയുടെ ഒരു ടേസ്റ്റ് വരാനും ഫുൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏകദേശം 10-15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നന്നായി മൂടി വെച്ച് ആ താറാവ് വെന്ത വെള്ളവും അതിൻ്റെ നെയ്യും ഒക്കെ ഒന്ന് ആ ഗ്രേവിയും താറാവും ഒക്കെ ഒന്ന് ഫുൾ ഒരുമിച്ച് നന്നായിട്ട് ഒന്ന് സെറ്റായി കിട്ടുന്നതിന് മൂടി വെച്ച് ഒന്ന് 10-15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവിക്കാൻ വെച്ച് ഒരു 5 മിനിറ്റിന് ശേഷം നന്നായി ചതച്ചെടുത്ത 4ഓ 5ഓ ഏലക്ക കൂടി ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് നല്ലൊരു മണത്തിനും ഒരു പ്രത്യേക ഒരു ടേസ്റ്റിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. 15 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ താറാവ് റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ അപ്പത്തിൻ്റെ കൂടാണ് ഈ താറാവ് റോസ്റ്റ് കോമ്പിനേഷനാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചാറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ നാടൻ രീതിയിലുള്ള താറാവ് റോസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.